ഹലോ ഗായ്സ്, ഇന്നൊരു കുട്ടി Day in my life, ഒരു കുട്ടി വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാശിക്കുട്ടനും ഏട്ടനും കൂടി രാവിലെ തന്നെ പോയിട്ടോ. കാശിക്കുട്ടൻ നേരെ സ്കൂളിലേട്ടും ഏട്ടൻ നേരെ ഓഫീസിലേട്ടും പോയി. രണ്ടുപേരും ഒന്ന് ഒരുമിച്ചായിട്ടാണ് പോയത്. അപ്പോൾ 7:15 രണ്ടുപേരും ഇവിടുന്ന് പോയിട്ടോ. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിട്ടോ. അങ്ങനെ സാധാരണ ഞാൻ ഉറങ്ങാത്തതാണ്. അപ്പോൾ സൗദിയിൽ വന്നിട്ടുണ്ടെങ്കിൽ സാധാരണ ഈ പ്രവാസികളായിട്ടുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാരെ ജോലിയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, വീട്ടിൽ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഇരുന്നാൽ ബോറടിക്കത്തില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നോടല്ല, എന്നോട് പല കൂട്ടുകാരോടും ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോട് ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായതാണ്. ബെഡ്ഷീറ്റും രണ്ട് പില്ലോയും രണ്ട് കുഷ്യൻസും കൂടി എൻ്റെ കൂടുതൽ കിട്ടാൻ നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഭാര്യമാർ വീട്ടിലിരിക്കുമ്പോൾ ബോറടിക്കത്തില്ലേ എന്ന് കുറേ പേര് ചോദിക്കും കേട്ടോ. അപ്പോൾ സാധാരണ ബോറടിക്കലാണ് പതിവ്. പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകുന്നില്ല, കുട്ടികളൊന്നും വീട്ടിലില്ല, കപ്പിൾ ഭാര്യയും ഭർത്താവും മാത്രമുള്ളൂ എന്നുണ്ടെങ്കിൽ ഭർത്താവ് പോയി കഴിഞ്ഞാൽ ഫുൾ ബോറടിയായിരിക്കും വീട്ടിൽ. പ്രത്യേകിച്ച് ഒന്നും രാവിലെ ഫുഡൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാണ്ടാവില്ല, പിന്നെ കിടന്ന് ഉറക്കമായിരിക്കും ഭൂരിഭാഗം പേരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാരെൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അവരാണ് പറഞ്ഞത് ഫുൾ ടൈം മക്കൾ പോയി കഴിഞ്ഞാൽ കിടന്നുറങ്ങും, ഹസ്ബൻഡ് പോയി കഴിഞ്ഞാൽ കിടന്നുറങ്ങും, അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നോട് കൂട്ടുകാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും അങ്ങനെ ഇരിക്കാൻ പറ്റാറില്ല. ഞാൻ ഫുൾ ടൈം എന്തെങ്കിലുമൊക്കെ ചെയ്ത് എൻഗേജ്ഡ് ആയിട്ടായിരിക്കും ഇരിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബെഡൊക്കെ വിരിച്ചിട്ടു, റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ടോ. ഇതൊക്കെ ഉച്ച വരത്തേക്ക് ഉണ്ടാകത്തുള്ളൂ. കാശിക്കുട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കയറി ഇറക്കി കളിച്ച് ഇവിടെയൊക്കെ കൊളാക്കി ഇടും കേട്ടോ. പിന്നെ അവൻ വെട്ടലായി മുറിക്കലായി ഹോംവർക്ക് ചെയ്യലായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നലെ കുറച്ച് പുസ്തകം വായിച്ച് ബാക്കി വെച്ചെന്നെ വായിച്ച് തീർക്കാണ്ടായി, അതങ്ങോട്ട് വായിച്ച് തീർത്തിട്ടോ.
സൗദിയിലെ
ഷോപ്പിംഗ് വീഡിയോസൊക്കെ ഇടുമെന്ന് വെച്ചിട്ട് എന്നോട് ഒത്തിരി പേര് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഈ പോകുമ്പോൾ ഷോപ്പിംഗ് വ്ളോഗ്സൊക്കെ എടുക്കാൻ വേണ്ടി നോക്കാം. വന്നിട്ട് പിന്നെ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. നമ്മൾ 10-30 മിനിറ്റിൻ്റെ വീഡിയോ എടുക്കുകയാണെങ്കിൽ 10-30 മിനിറ്റിൻ്റെ വീഡിയോ ഇരുന്ന് കണ്ട് എഡിറ്റ് ചെയ്യണമല്ലോ, അതൊരു ചടങ്ങാണല്ലോ. അപ്പോൾ ഷോപ്പിംഗ് വ്ളോഗിൻ്റെ വീഡിയോസ് ഇടാനാണ് കൂടുതലും പേര് പറയാറ് ഇവിടുത്തെ കടകൾ ഷോപ്സുകളൊക്കെ. അപ്പോൾ ഞാൻ ഇനി ഇടാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. പിന്നെ നേരെ ഫ്രഷൊക്കെ ആയിട്ട് അടുക്കളയിൽ ചെന്നപ്പോൾ കുറേ പാത്രം ഉണ്ടായി. ഇന്നലെ രാത്രിയാണെങ്കിൽ ഞാൻ അരി കഴുകി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, അരി കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ദോശയൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നും കൂടി. അത് രാവിലെ തന്നെ അരച്ചു. പിന്നെ നമ്മളൊരു ഓണപ്പൂക്കൾ ഇപ്പം കണ്ടില്ലേ, അത് ഇട്ട് കംപ്ലീറ്റ് ആക്കാനുണ്ട്. പിന്നെ ബാക്കിയുള്ള മാവ് സാധാരണ മുഖത്തൊക്കെ തേക്കണ പോലെ അങ്ങോട്ട് തേച്ചിട്ടോ. പിന്നെ കുറച്ച് മാവ് എടുത്തിട്ടാണെങ്കിൽ ഞാൻ കുറച്ച് കുപ്പിയിലാക്കി വെച്ചിട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇടയ്ക്ക് മാസ്ക് ഇടുന്ന സമയത്ത് ഈ ദോശ മാവിനകത്ത് നമ്മൾ ഉപ്പിട്ട് കഴിയുമ്പോൾ പിന്നെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് മാവെടുത്ത് ഫ്രിഡ്ജിലും കയറ്റി വെച്ചു. ബാക്കിയുള്ളത് പൊന്താൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിട്ടോ. നല്ല വെയിലുള്ള നല്ല ചൂടുള്ളതുകൊണ്ട് വേഗം അത് വൈകുന്നേരം ആകുമ്പോഴേക്കും പൊന്തിക്കിട്ടു കേട്ടോ. പിന്നെ ഞാൻ നേരെ പാത്രം കഴുകാണ്ടിരുന്നു കേട്ടോ. ഇരുന്നല്ല നിന്ന് ഗൈസ്, കുറേ പാത്രം കഴുകാനൊന്നും ഉണ്ടായില്ല, കുറച്ചുണ്ടായുള്ളൂ. ഈ സിങ്ക് നിറയണവരെ ഞാൻ പാത്രം കൂട്ടിയിടുവേ, എന്നിട്ടേ കഴുകത്തുള്ളൂ. അതൊരു നല്ല ശീലമല്ലാന്നറിയാം, എങ്കിലും അങ്ങനെയാണ് കഴുകാറ് കേട്ടോ. മിനിറ്റിന് മിനിറ്റിന് വന്ന് ഓരോ പാത്രം യൂസ് ചെയ്യുമ്പോൾ അപ്പപ്പോൾ കഴുകി വെക്കണ ശീലം എനിക്കില്ല കേട്ടോ. ചില നേരത്ത് തോന്നും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്, പക്ഷേ എങ്കിൽ ഇപ്പം ഞാൻ ക്ലീനാക്കി ഇട്ടോ, ഫുൾ ക്ലീനാക്കി ഇട്ടു, സന്തോഷമായിട്ടോ. പിന്നെ മുഖത്തുള്ള മാസ്ക് അന്നേരത്തേക്ക് ഉണങ്ങി, അപ്പോഴേക്കത് കഴുകി കളഞ്ഞു. പിന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. രാവിലത്തെ പണി പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫുൾ ടൈം എന്തെങ്കിലും ചെയ്യാനുള്ള സമയമുണ്ടാകും. അപ്പോൾ 10-11 മണി 11 മണിയൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ ചോറ് വെപ്പും കഴിയും, കറി വെക്കലും കഴിയും, എല്ലാം കഴിയും, അടിച്ചു വാരി ക്ലീനാക്കലൊക്കെ കഴിയാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദേ എണീച്ചിട്ട് പ്ലമ്മാണ് കേട്ടോ തിന്നണേ. രാവിലെ ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും ഞാൻ അന്ന് കഴിച്ചില്ല, എന്തോ എനിക്കന്ന് വിശന്നില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ലെന്നാണല്ലോ. കുക്കീസിൻ്റെ പാത്രം എടുത്തപ്പോൾ നിങ്ങൾ വിചാരിച്ചില്ലേ ഞാൻ കുക്കീസ് തിന്നാൻ പോകുന്നത്? അല്ല ഗെയ്സ്, ഉണക്കമീൻ വറക്കാൻ പോവാണ്. നങ്കുന്നല്ലേ ഈ മീനെ പറയാ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അച്ഛൻ മാർക്കറ്റിലവിടെ പോയിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഞാൻ 2 ദിവസം ഇവിടെ ഇട്ട് മുകളിലിട്ടുകൊണ്ട് ഉണക്കി എടുത്താണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേ. അങ്ങനെ 2 ഉണക്കമീൻ എടുത്ത് വറുത്തു. പിന്നെ ചെറിയൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഷാൻജിയോ ചേട്ടൻ്റെ ചാനൽ കണ്ടിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ പഠിച്ചത് കേട്ടോ. എനിക്ക് കുക്ക് ചെയ്യാൻ വലിയ ഇഷ്ടമൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ സൗദിയിൽ വന്നപ്പോൾ നമുക്ക് കുക്ക് ചെയ്യണമല്ലോ.
അങ്ങനെ ഷാൻജോ ചേട്ടൻ്റെ
നിർദ്ദേശങ്ങളനുസരിച്ചിട്ട് ഞാൻ ചെറിയൊരു മോര് കാച്ചിത് ഉണ്ടാക്കി. അതാകുമ്പോഴത്തേക്കും ഒരു ദിവസം 2 ദിവസത്തൊക്കെ ഇരിക്കാമല്ലോ, വെക്കാമല്ലോ. മോര് കാച്ചിയതാണെങ്കിൽ വേഗം ചീത്താവത്തുമില്ല. പിന്നെ ഉണക്കമീനുണ്ട്, പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്മീനച്ചാറുണ്ട്, ഇറച്ചിയോ പിടിയിറച്ചിയോ അങ്ങനെ എന്തോ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ തീർക്കാണ്ട് പിന്നെ ചിക്കനൊന്നും മേടിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഉച്ചയ്ക്ക് കാശിക്കുട്ടൻ ചോറിനൊക്കെ വരുമ്പോഴേക്കും ഇതുണ്ടാക്കി വെച്ചാൽ മതി. പക്ഷേ രാവിലെ തന്നെ ഞാനിത് ഉണ്ടാക്കി വെക്കും കേട്ടോ. ഏട്ടൻ ഉച്ചയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് വരാറില്ല, വല്ലപ്പോഴും വന്നാലേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഷാൻജിയ ചേട്ടൻ്റെ നിർദ്ദേശങ്ങൾ പ്രകാരം നമ്മൾ കറി ഉണ്ടാക്കി മൂടി വെച്ചു. അങ്ങനെ ഉണക്കമീൻ റെഡിയായി. പിന്നെ നേരെ പോയത് ഹോളിലേക്കാണ്. ഹോളാണെങ്കിൽ നല്ലപോലെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്, മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഓണപ്പൂക്കളം നമ്മൾ ഉണ്ടാക്കിയത് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ടായ ഒരു വീഡിയോ ആയിരുന്നു എൻ്റെ ഓണപ്പൂക്കളത്തിൻ്റെ. തന്നെത്താനെ ഓണപ്പൂക്കളം പൂവൊക്കെ പറിച്ചിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ളതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ താമസിക്കണേൻ്റെ വീട് തുറന്ന് മുറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു പൂ പോലും നമുക്ക് പറിക്കാനില്ലതാണ് ഉള്ളതാണ് കാര്യം. പിന്നെ പൂ മേടിച്ചിട്ട് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലും അല്ല നമ്മൾ താമസിക്കുന്നത്. അപ്പം പിന്നെ പൂ പറിക്കാൻ നിവർത്തിയില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഓണം ആഘോഷിക്കണമെങ്കിൽ പൂക്കൾ ഇട്ടെന്നുള്ളൊരു ഇത് വരണമെന്നുണ്ടെങ്കിൽ പൂക്കളം വേണമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ആ ഫെദർ പൂളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഓണപ്പൂക്കളം ഉണ്ടാക്കി കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞു, കുറച്ച് നേരം ഇരുന്നു. പിന്നെ പുസ്തകം വായിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് പുസ്തകങ്ങൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ നിങ്ങൾ കുറേ പേര് കൂട്ടുകാർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായ കുറച്ച് പുസ്തകങ്ങളാണ് ഞാൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായത്. അതിനിടയ്ക്ക് എക്സർസൈസും കൂടി ചെയ്യാം കേട്ടോ. നമുക്ക് ബെഡിൽ കിടന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സർസൈസുകളൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ കൂടുതലിരുന്നിട്ട് ചെയ്യൂട്ടോ. അപ്പോൾ നിങ്ങൾ സജസ്റ്റ് ചെയ്ത കുറേ പുസ്തകങ്ങൾ ഞാൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു 1:15 മണിയൊക്കെ ആകുമ്പോഴേക്കും 1:30 മണിയാകുമ്പോഴേക്കും കാച്ചിക്കുട്ടൻ വരും കേട്ടോ. സാധാരണ അവൻ 2:30 മണിക്കാണ് വരാറ്. ഇപ്പോൾ വെയിലായതുകൊണ്ട് ഇവിടെ സൗദി സ്കൂളിൽ നേരത്തെ ക്ലാസ് വിടും. പക്ഷേ കാച്ചിക്കുട്ടൻ്റേത് ലാസ്റ്റ് സ്റ്റോപ്പ് ആയതുകൊണ്ട് കാച്ചിക്കുട്ടൻ വരുമ്പോൾ 1:30 മണിയാവും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇറങ്ങണത് കാച്ചിക്കുട്ടൻ തന്നെയാണ്. അങ്ങനെ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ കാച്ചിക്കുട്ടൻ്റെ കള്ളത്തരം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഞാൻ കൊണ്ടുപോയി കൊടുത്തു വിട്ട ഫുഡൊന്നും അവൻ കഴിക്കാണ്ടാണ് വന്നേക്കണേന്ന് കേട്ടോ. അപ്പോൾ അതും പറഞ്ഞിട്ടാണ് കള്ളച്ചിരി ചിരിച്ചിട്ട് വന്നത്. അത് എനിക്കൊരു പുത്തിരിയായിട്ടുള്ള കാര്യമല്ല അവൻ കൊടുത്തു വിടുന്ന ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ. പിന്നെ നേരെ വന്ന് ഓണപ്പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ റെഡി ആയോ എന്ന് വെച്ചാൽ സന്തോഷമൊക്കെ ആയിട്ടോ. പിന്നെ റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ പുതിയ ബെഡ്ഷീറ്റ് വിരിച്ചേക്കണ കണ്ടപ്പോൾ അതും ഹാപ്പി ആയിട്ടോ. ഇത് ഇച്ചിരി നേരത്തേക്ക് കാണത്തുള്ളൂ, കുറച്ച് കഴിയുമ്പോഴേക്കും അവനത് കൊളാക്കും കേട്ടോ. പിന്നെ കാശിക്കൂട്ടിന് കുറച്ച് പെൻഡിങ് വർക്ക്സ് ഉണ്ട് കേട്ടോ.
കാശിൻ്റെ ക്ലാസ് തുടങ്ങിയ അന്നാണ് നമ്മൾ സൗദിയിൽ ലാൻഡ് ചെയ്തത്. അതുകൊണ്ട് അന്ന് തന്നെ ഞാൻ സ്കൂളിലൊന്നും വിട്ടില്ല കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വിട്ടത്. കാരണം അവൻ ആ ഉറക്കമൊക്കെ ശരിയാവണമല്ലോ. നമ്മുടെ നാട്ടിലെയും ഇവിടുത്തെയും ഉറക്കങ്ങളൊക്കെ ഡിഫറെൻ്റാണ് അവൻ ഉറങ്ങണേ. അപ്പോൾ കൊണ്ടുപോയ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ തുറന്ന് കാണിച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വിട്ടത്. അപ്പോൾ അതിൻ്റെ ഹോംവർക്കുകളും കാര്യങ്ങളൊക്കെ അവന് ചെയ്യാനുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവനെ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തു കേട്ടോ. സാധാരണ അച്ഛൻ വരട്ടെ ചെയ്യാന്നൊക്കെ പറയുമെങ്കിലും ഇന്ന് എന്തോ ഭാഗ്യത്തിന് എൻ്റെ അടുത്ത് ഹോംവർക്ക് ചെയ്യാനിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളുണ്ടാക്കിയ മോരുകറിയും പയറും ചോറും കൂടിയാണ് കേട്ടോ ഞാൻ കുക്കറിൽ വേവിച്ചേക്കണേ. മോര് കാച്ചതും കൂടി ചോറെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ചെക്കൻ്റെ പണി ഇതൊക്കെയാണ്. അവൻ നമ്മുടെ ക്യാനിൽ നിന്ന് വെള്ളം കോരി ഇങ്ങനെ കുടിച്ചേ, കോരിയല്ലല്ലോ വലിച്ച് വലിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പശുവൊക്കെ പാൽ കുടിക്കും, പശുക്കുട്ടിയൊക്കെ കിടാവൊക്കെ പാൽ കുടിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ അവനൊരു സ്റ്റിയറിംഗ് വീല് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അവന് കാലത്തൊന്നുമില്ല, എനിക്ക് വണ്ടി ഓടിച്ച് പഠിക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഏട്ടനിത് മേടിച്ച് വെച്ചേക്കണേ. പക്ഷെ ഞാനിത് തൊട്ടിട്ടില്ല ഗൈസ്. അങ്ങനെ അതേ കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കഞ്ഞി കൊടുക്കലൊരു ചടങ്ങാണ്. സാധാരണ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ടാണ് കൊടുക്കാറ്. ഇന്നെന്തോ നടന്ന് നടന്ന് തിന്നാന്ന് പറഞ്ഞുകൊണ്ട്, ഓടിക്കളിച്ച് തിന്നാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്ന് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആ സോഫയുടെ മുകളിൽ കയറി, ഈ സോഫയുടെ മുകളിൽ കയറി ചാടി മറിഞ്ഞ്, പിന്നെ അവനൊരു ജീപ്പ് കിടപ്പുണ്ട്, അതിനകത്തൊക്കെ കയറി ഇരുന്നിട്ടാണ് ചോറ് തീറ്റ മുഴുവനാക്കുന്നത് കേട്ടോ. ചോറ് തിന്ന് മുഴുവനാക്കി കഴിഞ്ഞാലാണ് ഞാൻ കഞ്ഞി കുടിക്കുക. ഞാൻ കഞ്ഞി കുടിച്ച ശേഷമാണ് എൻ്റെ എൽക്കൊലത്തെ പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. സാധാരണ ഹോംവർക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇവൻ്റെ കൂട്ടത്തിൽ ഇരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല കേട്ടോ. രാവിലെ ഇവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8 മണി 7:15 ഇവർ പോകുമല്ലോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് 8 മണി തുടങ്ങി 10 12:30 വരെ 1 മണി വരെ ഞാൻ എൻ്റേതായ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. വീഡിയോസ് ഇടാനുള്ളതൊക്കെ.
ഇന്ന് ഏട്ടൻ കുറച്ച് നേരത്തെ വന്നിട്ടോ, ഒരു 4 മണി ഒക്കെ ആവാറായപ്പോഴേക്കും, 4 മണിയല്ല അതിന് മുമ്പേ വന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. ഇന്ന് പതിവ് തെറ്റിച്ച് ഏട്ടൻ നേരത്തെ വന്നുകൊണ്ട് ഏട്ടനും ചോറൊക്കെ കഴിച്ചു. അങ്ങനെ കാശിക്കുട്ടോട് ഹോംവർക്ക് ചെയ്യാനായിട്ട് അച്ഛനെ ഇരുത്തി കേട്ടോ. അച്ഛൻ വരുമ്പോൾ ചെയ്യുക, അച്ഛൻ വരുമ്പോൾ ചെയ്യാന്നാണ് എപ്പോഴും പറയാറ്. അങ്ങനെ അച്ഛനും മോനും കൂടി ഇരുന്ന് കുറച്ച് നേരം ഹോംവർക്ക് ചെയ്യാനിരുന്നു. പിന്നെ രണ്ടുപേരും കൂടി അലമ്പാവായി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടുതൽ ഹോംവർക്ക് ചെയ്യാനിരുന്നു കേട്ടോ. അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിട്ടോ. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. അങ്ങനെ ഷോപ്പിങ്ങിന് ഇറങ്ങി തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലേക്ക്, ഒരു ഫ്ലെമിംഗോൻ്റെ മാർക്ക് ആൻഡ് സേവിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് കാശിക്കൂട്ടിന് ഒരു ഷൂ മേടിക്കണം എന്ന് വിചാരിച്ചിട്ട്. കഴിഞ്ഞ ദിവസം ഞാനും ഏട്ടനും ഷൂ മേടിച്ചുകൊണ്ട് കാശിക്കൂട്ടിന് ഷൂ വേണമെന്ന് പറഞ്ഞാൽ അലമ്പായിരുന്നു. പക്ഷേ എങ്കിൽ അവിടെ നിന്ന് കണ്ട ഷൂ ഒന്നും വലിയ ഇഷ്ടം ആവാത്തതുകൊണ്ട് അവിടെ നിന്ന് കാശിക്കൂട്ടിന് മേടിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ള കുറേ ഷൂസ് കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു ക്രീം കളറ്. ഇത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു ബ്ലൂ കണ്ടത്, പിന്നെ ഒരു ബ്ലാക്ക് കണ്ടത്. എല്ലാം നല്ല ഭംഗിയുണ്ടായിട്ടോ. കാശിക്കൂട്ടൻ രണ്ടെണ്ണം വേണം പറഞ്ഞിട്ട് കുറച്ച് അലമ്പുണ്ടാക്കി. പക്ഷേങ്കിൽ ഒരെണ്ണം മേടിച്ചു കൊടുത്തുള്ളൂ. ഒരെണ്ണം നമുക്ക് അടുത്ത ബർത്ത്ഡേ ആകുമ്പോഴേക്കും മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഓക്കെ ആക്കിച്ചിട്ടോ. അപ്പോൾ പറഞ്ഞു അച്ഛക്ക് കുറേ ഷൂ ഉണ്ടല്ലോ, അമ്മക്ക് കുറേ ഷൂ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഒരു ഷൂ ആണ് മേടിച്ചു കൊടുത്തത്. നല്ല ഷൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെത്ര 44 റിയാലോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ആയിട്ടുണ്ടായത്. കാശിക്കൂട്ടൻ നല്ല ഓടിയൊക്കെ നോക്കണ്ട ഇട്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. 44 റിയാലാണോ 37 ആണോ എന്ന് അറിയത്തില്ല. മുകളിൽ എന്തോ മെൻഷൻ ചെയ്തിട്ടുണ്ടായി. ഞാനത് നോട്ടീസ് ചെയ്യാൻ മറന്നു പോയിട്ടോ വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇവിടെ കുറേ നല്ല ഭംഗിയുള്ള ഇതുപോലെ സ്ലിപ്പേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. വീടിനകത്തിടാൻ പറ്റിയത്, പുറത്തിടാൻ പറ്റിയത്, ലേഡീസിൻ്റെ ഒക്കെ ഉണ്ട്. ഈ ഷൂ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പക്ഷേങ്കിൽ ഞാനിന്ന് ഇട്ടുകൊണ്ട് വന്ന ഷൂ ഓൾറെഡി ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് പെട്ടെന്ന് അടുത്ത് തന്നെ ഷൂ ഇപ്പോൾ വാങ്ങണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ അത് മേക്ക് നോക്കിയില്ല കേട്ടോ. എനിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള ക്രോക്സിൻ്റെ ഡ്യൂപ്ലെക്സ് ഒക്കെ ഇതിനകത്ത് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഷൂ ഒക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് ഏട്ടനാണെങ്കിൽ ലാപ്പിൻ്റെ ഒരു ബാഗ് വാങ്ങണമായിരുന്നു. എൻ്റെ ലാപ്പ് ബാഗ് വളരെ പഴയതായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് അത് തന്നെ യൂസ് ചെയ്യണം. ഞാൻ പറഞ്ഞൊരു പുതിയത് വാങ്ങിക്ക്. അങ്ങനെ ഏട്ടനൊരു ലാപ്പ് ബാഗ് നോക്കിയെടുത്തു. പിന്നെ അവിടെ കുറേ ടോ ബാഗ്സ് ഉണ്ടായി, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടോ ബാഗ്സ് ഒക്കെ ഉണ്ടായിട്ടോ. പിന്നെ ഉണ്ടടാ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഓണമൊക്കെ അല്ലേ ഇവിടെ. അപ്പോൾ കുറച്ച് ജിമിക്കാസിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള പോലത്തെ കടയിലുള്ള പോലത്തെ ഒന്നും അധികം ഉണ്ടാവില്ല, എന്നാലും കുറച്ച് കുറച്ച് ജിമിക്കാസിൻ്റെ കളക്ഷൻസ് കണ്ടു. അപ്പോൾ ഇതിനകത്ത് ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. റേറ്റ് നോക്കിയപ്പോൾ 10 റിയാൽ കേട്ടോ, 11 റിയാലുള്ളൂ. നാട്ടിലൊരു 220 230 റിയാൽ അല്ല 230 രൂപ അത്രയൊക്കെ വരുള്ളൂ. പിന്നെ ബാംഗിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലുള്ള നെക്ലേസ് പീസുകളൊക്കെ ഉണ്ട് കേട്ടോ. ചോക്കർ ടൈപ്പ് അല്ല, കുറച്ചുകൂടി ഇറങ്ങി കിടക്കുന്ന ടൈപ്പാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കമ്മൽ ജിമിക്ക ഞാൻ എടുത്തിട്ട് പോന്നു. അപ്പോഴേക്കും കാശിക്കുട്ടനും അച്ഛനും കൂടി എന്തൊക്കെയോ കളിപ്പാട്ടത്തിൻ്റെ സൈഡിലിരുന്നിട്ട് നല്ല നല്ല സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണ്ടേ. പക്ഷേ ഞങ്ങളൊന്നും മേടിച്ചു കൊടുത്തില്ല കേട്ടോ. കളിപ്പാട്ടമൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ കാശിക്കുട്ടൻ ഒക്കെ വാരി വലിച്ചിടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പുതിയ കളിപ്പാട്ടമൊന്നും മേടിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പോയി ഇതുപോലത്തെ ഒരു റോക്കറ്റിനകത്ത് കയറി കുറച്ച് നേരം ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടോ. പിന്നെ നമ്മൾ നേരെ ഗ്രോസറി സെക്ഷനിൽ പോയി. അവിടെ നിന്ന് കുറച്ച് പ്ലംസ് ഒക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച പ്ലംസിന് മധുരമില്ല, നല്ല കളറുണ്ട്, പക്ഷേ മധുരമില്ലാത്തതുകൊണ്ട് ഇത്തവണ മേടിച്ചില്ല. കാശിക്കുട്ടൻ ചിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശിക്കുട്ടൻ ആ കേക്ക് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞത് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ സന്തോഷത്തിലാണ് ആ നിൽക്കുന്നത് കേട്ടോ ചിരിച്ചുകൊണ്ട്. അങ്ങനെ ആ കേക്കൊക്കെ മേടിച്ചു കൊടുത്തിട്ട്, അങ്ങനെ സാധാരണ കേക്കൊന്നും മേടിച്ച് തരാൻ പറയാത്തതാണ്, ആ കേക്ക് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മേടിച്ചു കൊടുത്തിട്ട്. പക്ഷേ എങ്കിൽ അത് വീട്ടിൽ വന്നപ്പോഴേക്കും മെൽറ്റ് ആയതുകൊണ്ട് നേരെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നാളെ തിന്നാന്ന് പറഞ്ഞിട്ട് സ്കൂളിലോട്ട് പോയേക്കുവാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഫുള്ള് നമ്മൾ വണ്ടി കയറ്റിയിട്ട് നമ്മൾ തിരിച്ച് പോരാ കേട്ടോ. അപ്പോൾ മാർക്ക് ആൻഡ് സേവിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഫ്ലെമിങ്കോ നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ചടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് ഇതാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമ്മൾ വന്ന വഴിക്ക് വീടിൻ്റെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നെയ്ച്ചോറും ബീഫും ഏട്ടനാണെങ്കിൽ പൊറോട്ടയും കരൾ കറി അങ്ങനെ എന്താണ്ട് വാങ്ങിച്ചാൽ കഴിച്ചിട്ടുണ്ടായത്.
പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചതൊക്കെ ഫ്രിഡ്ജിലും അവിടെയൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങി ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.